ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഈ വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് എം ടി സാറിനെ കാണുന്നത് നീലതാമരയുടെ ഓഡിഷൻ കൊടുത്ത സമയത്താണ്. അന്ന് കിട്ടിയില്ല. പിന്നെ എപ്പോൾ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുധീരേട്ടൻ ഇങ്ങനത്തെ ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാനിപ്പോൾ ഇതിൽ ചെയ്തത് പ്രിയൻ സാറ് ഡയറക്റ്റ് ചെയ്ത ശിലാലിഖ്നം, അതിൽ ബിജു ചേട്ടന്റെ കൂടിയാണ്. കുറച്ചേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു ഒരു ഒറ്റ സീൻ അത്രേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഞാനത് ഭാഗ്യമായിട്ട് കരുതി ഞാൻ എത്തി. കാരണം ഒരുപാട് സന്തോഷം, ഇത്രയും വലിയ ലെജൻഡറി ആയിട്ടുള്ള സാറിന് കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സാറിനെ അപ്പോഴും കണ്ടില്ല. പിന്നെ സാറിനെ കാണുന്നത് അശ്വതി ചേച്ചിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് മോൾക്ക് സാറാണ് എഴുത്തിനിരുത്തിയത്. അപ്പൊ അത് വളരെ ഒരു ഭാഗ്യമായിട്ട് തോന്നി. ഈ പടം ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ മോൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് വിചാരിക്കണം. ഇത്രയും കുറെ നല്ല നല്ല ഡയറക്ടേഴ്സ്, ഇത്രയും നല്ല ലെജൻഡറി ആയിട്ടുള്ള ഒത്തിരി ആക്ടേഴ്സ്, ഈ ഒരു നല്ലൊരു സിനിമയുടെ ഒരു ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായിട്ട് കരുതാണ്. Thank you so much.
അപ്പോ thank you Mahila Samajam, thank you. മൂന്ന് പേരോട് നന്ദി. ശിവദ, ദുർഗ, സുർഭി, thank you so much. ഇനി നമുക്ക് അടുത്തതായി നമ്മൾക്ക് സ്ക്രീൻസിലേക്ക് നോക്കാം. നമ്മൾക്കൊരു ട്രിബ്യൂട്ട് വീഡിയോ ആണ്. It's a beautiful video. നമുക്ക് കുറച്ച് BTSഉം അതിൽ.